നടക്ക് നടക്ക് നടക്ക്. തട്ടി വീഴരുത്, തട്ടി വീഴരുത്, തട്ടി വീഴരുത്, തട്ടി വീഴരുത്.
ചെറുതായിട്ട് ഓട്, ചെറുതായിട്ട് ഓട്.
ഇരിക്കൂ ഇരിക്കൂ, പുറമോട്ട് ഇരിക്കല്ലേ. ഒരു കസേര രണ്ടുപേരും ഇരിക്കല്ലേ. മുന്നോട്ട് പോ മോളെ, മുന്നോട്ട് പോയിരിക്കേ. ഓടി ഓടി വന്നിരിക്കേ. ഒരു കസേര രണ്ടുപേരും ഇരിക്കരുത്. ആണ്ട് ആണ്ട് കിടക്കുന്നു, ആണ്ട് കിടക്കുന്നു. പോയി പോയി, വളരെ ചതിവായി പോയി. രക്ഷിക്കാൻ പോയാളെ ചതിച്ചു. എണ്ണിക്കൂ എണ്ണിക്കൂ എണ്ണിക്കൂ. ഓക്കെ, ഓട് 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 ഓട്.
പതുക്കെ പതുക്കെ മതി, പതുക്കെ ഓടിയാ മതി, പതുക്കെ.
പതുക്കെ പതുക്കെ, തട്ടി വീഴരുത്, തട്ടി വീഴരുത്, കസേര പിടിക്കരുത്. ആ പോട്ട് പോട്ട് പോട്ട്.
തൊടല്ലേ, തൊടല്ലേ.
ആ ഇരി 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 മോളെ, മുന്നോട്ട് വാ, മുന്നോട്ട് വാ, മുന്നോട്ട് വന്നിരിക്കേ, മുന്നോട്ട് വന്നിരിക്കേ. പുറമോട്ടിരുന്നാ സമ്മതിക്കരുത്, പുറമോട്ടിരിക്കരുത്
ഔട്ടാക്കണേ, ഔട്ടാക്കണം, ആരെങ്കിലും ഔട്ടാക്കണം. ആ മോൾ ഔട്ടാനെ മാറ, മാറ്റ്.
മോളെ, പുറമോട്ടിരിക്കല്ലേ, പുറമോട്ടിരിക്കല്ലേ.
ആ ഇനി എണ്ണിച്ചോ, കസേര മാറ്റിയോ.
എണ്ണീച്ചോ എണ്ണീച്ചോ, ഒരു കസേര മാറ്റേ. ആ എണ്ണീര് എണ്ണീര്, കുഞ്ഞെണ്ണീര്, ആ കുഞ്ഞിനെ കൊണ്ടിരുത്തി. ആ
റെഡി.
പെതിയെ പെതിയെ പോട്ടെ.
പതുക്കെ പതുക്കെ ഓടിക്കട്ടെ.
ഓടുക ഓടുക, കയ്യെ പിടിക്കരുത്, കസേര പിടിക്കരുത്. പോട്ട് പോട്ടെ.
ഓടി ഓടി വാ.
എടാ കുഞ്ഞ് ഓടി വാടാ, പോയി അത് പോയി.
ഒരാൾ കുറവുണ്ടോടാ? ആ മോള് മാറിക്കോ.
ഒരു കസേര മാറ്റേ.
സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ്, എല്ലാരും എണ്ണിച്ചോ.
ഓട് ഓട് ഓട്. കസേര പിടിക്കരുത്.
പാട്ടായിരുന്നല്ലേ?
കുഞ്ഞുങ്ങളെ അടിപൊളി സമ്മാനമാണ് ജയിച്ചാല്, അത് മനസ്സിൽ ഓർക്കണം. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
നിക്കല്ല, അന്നേരം ഓടി വരണ്ടേ ഇങ്ങ.
എന്നെ പെട്ടെന്ന് അടിച്ചോണേ, കുഞ്ഞുങ്ങളെ തല ഇറങ്ങുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇരിക്ക് ഇരിക്കുക ഇരിക്കുക ഇരിക്കുക. എടാ മോനെ ഓടി വാടാ. പോയി, അഭിമാന താരം പോയി. വയസ്സിലെ അഭിമാന താരം പോയി. ആ എണ്ണിക്ക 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 എണ്ണിക്ക.
എന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോഴേ അങ്ങ് കളഞ്ഞില്ലയോ?
കണ്ണ് തെറ്റിയപ്പോ പോയി. ആ ഓടട്ടെ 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 ഓടട്ടെ.
ചന്തു
മോനെ മുന്നോട്ട് കയറില്ല.
ഒന്ന് കൊടുത്തേ.
രണ്ടുപേരിക്കല്ലേ, രണ്ടുപേരിക്കല്ലേ.
പിറകോട്ടാണെ മാറ്റിക്കോ, റിമൂവ് ചെയ്തോ.
ജഡ്ജസിന് മോളിക്ക് മാറാ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഇരിക്കുക, ഇരിക്കുക. മോന മോൻ പുറകോട്ട് വന്നാണ് മോളിൽ. ഓണാഘോഷ പരിപാടിയുടെ അതിഗംഭീര മത്സരത്തിലൊന്നായ കസേരകളിയാണ്, കുട്ടികളുടെ കസേരകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജയിക്കുന്ന കുട്ടികളെ തേടിയിരിക്കുന്ന അതിമനോഹരമായി ഉള്ള സമ്മാനമാണ്. അത് കണ്ടു വേണം നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കാൻ. മൂന്ന് പേരും നാല് കസേരയും. കുഞ്ഞുങ്ങളെ വിസിൽ മാറി പാട്ടാണ് വെക്കുക, അതാണ് പെ- പെട്ടെന്ന് ശ്രദ്ധിക്കുക. പാട്ട് നിൽക്കുമ്പോൾ ഇരിക്കണേ, പാട്ട് നിൽക്കുമ്പോൾ ഇരിക്കണം, പാട്ട് തുടങ്ങുമ്പോൾ ഓടുക. മൂന്ന് കസേരയും നാല് കുട്ടികളും. ആ ഇവിടെ. ആ ആ ആ ആ. ഒന്ന് കൈയടിച്ചേ, കൈയടിച്ചേ, നല്ല പാട്ട്. പോരാ പോരാ പോരാ, ആടി ആടി പോയാണ് കേട്ടോ. പാട്ട് വരാഞ്ഞിട്ട് ആൾക്കാർ കൈയടിക്കാൻ. ഇരി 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 മോനെ. അല്ല, ആ ശരി ശരി.
പാട്ട്.
രണ്ട് കസേരയും മൂന്ന് കുട്ടികളും. ആരായിരിക്കും ഫസ്റ്റ് എന്ന് ആകാംക്ഷയോട് നോക്കിയിരിക്കുകയാണ്. ആ ഓടെ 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 ഓടെ. വാശിയേറിയ മത്സരമാണ്. ആ, കുഞ്ഞേ, പിന്നെ മോളാ പുറകോട്ട് കേട്ടോ. മത്സരം മുറുകിയിരിക്കുകയാണ്. വാശിയേറിയ മത്സരമാണ്. ഒരു കസേര രണ്ട് കുട്ടികളും. ആരായിരിക്കും സമ്മാനം കൊണ്ടുപോകുന്നത്? മത്സര മത്സരം ജയിക്കുന്ന വ്യക്തിയെ കാത്തിരിക്കുന്ന അതിമനോഹരമായ സമ്മാനങ്ങളാണ്. ആ അതൊക്കെ പുറമോട്ടാ മോളായിരുന്നു, മഞ്ഞ പുറമോട്ടാ മോളിരുന്നേ. ഒന്നുകൂടി ജഡ്ജസ് കൃത്യമായി വാച്ച് ചെയ്യണം. പുറകോട്ടിരിക്കുന്ന കുട്ടിക്ക് ഒരു കാരണവശാലും ഫസ്റ്റ് കൊടുക്കരുത്. കേട്ടോ, അത് പുറകോട്ടാ. കസേര മറിയാതെ നോക്കുക, കസേര മറിയരുത്.
ഒറ്റപ്പൊളിയിൽ
അതെന്താ നിർത്തുന്നത്?
വെളുത്തുള്ളിയിൽ.
ആ അതെ, ക്ലിയർ ക്ലിയർ. മത്സര വിജയി പേര് പറഞ്ഞേ. സേന.
Imported from Malabar.
സെന്ന.
Senna, Senna.
Senna. കസേര കുട്ടികളുടെ.